ഇന്നത്തെ സുവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 40 മുതൽ 45 വരെയുള്ള വാക്യങ്ങളിൽ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന യേശുവിനെയാണ് നാം കണ്ടുമുട്ടുന്നത്. യേശു കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തുന്നത് കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ടാണ്. സ്പർശനം ഒരു അത്ഭുതമാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതുന്ന ജീവൻ വരെ അത് തിരിച്ചു പിടിക്കും. ശരീരത്തെ മാത്രമല്ല, ഹൃദയത്തെയും. പഴയ സാധനങ്ങൾ ലേലം ചെയ്യുന്ന കടയിൽ എല്ലാ സാധനങ്ങളും വലിയ വിലയ്ക്ക് പോയി. അവശേഷിച്ചത് കമ്പികൾ പൊട്ടിയ പൊടി പിടിച്ച ഒരു ഗിറ്റാർ. 10 രൂപയിൽ ലേലം തുടങ്ങി. ഉപയോഗശൂന്യമായതുകൊണ്ട് ഒരു രൂപ പോലും കൂടുതൽ വിളിക്കാതെ ആളുകൾ പിരിയാൻ തുടങ്ങി. പെട്ടെന്ന് ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാൾ ഗിറ്റാറിൻ്റെ പൊടി തട്ടി കമ്പികൾ കെട്ടി അത് മീട്ടിത്തുടങ്ങി. ജനങ്ങൾ വീണ്ടും തടിച്ചുകൂടി. ലേലം വിളി ആരംഭിച്ചു. 50, 100, 1000. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ലേലം അവസാനിക്കുന്നില്ല. ജനക്കൂട്ടം പരസ്പരം ചോദിച്ചു, ഈ ഗിറ്റാറിന് എങ്ങനെയാണ് ഇത്രയും മൂല്യം ലഭിച്ചത്? കൂട്ടത്തിലുള്ള ഒരു വൃദ്ധൻ പറഞ്ഞു, Master's touch has made the difference. ഗുരുവിൻ്റെ സ്പർശനമാണ് അതിനെ മാറ്റിയത്. കരുതലോടെയും കാരുണ്യത്തോടെയുമുള്ള സ്പർശം നമ്മുടെ ഇടയിൽ നിന്നും അപ്രത്യക്ഷമാകരുത്.